കൃത്യം ഒരു മാസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കാനഡ വെട്ടിമുറിച്ച് പുതിയ രാജ്യം വരും. ഏതാണ്ട് 4 ആഴ്ച മുമ്പ് ഒരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു, കാവി അണിയുന്ന കാനഡ, സിംഗ് പണി തുടങ്ങിക്കഴിഞ്ഞു, കാനഡ സിഖ് രാജ്യമാകും. സോ അന്ന് ആ വീഡിയോകൾ ചെയ്ത സമയത്ത് പലർക്കും അത് കുറച്ച് ഓവർ തിങ്കിങ് ആയിട്ടൊക്കെ തോന്നിയായിരുന്നു. ഞാനൊരു ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കാം.
This is our country.
We are owner of this country. Go back to Europe. Go back to England.
വെള്ളക്കാര് ഉറപ്പായും അവരുടെ യൂറോപ്പിലേക്ക് മടങ്ങിപ്പോണം, ഇസ്രയേലുകാരും മടങ്ങിപ്പോണം, കാനഡ ഞങ്ങളുടേതാണ്, we are the owners of Canada എന്ന് പറഞ്ഞുകൊണ്ട് ഖാലിസ്ഥാനികൾ നടത്തിയ മാർച്ചിലെ ഏതാനും ചില സെക്കൻഡുകളാണ് പ്രേക്ഷകർ കണ്ടത്. കാനഡക്കാരായിട്ടുള്ള വെള്ളക്കാര് ട്വിറ്ററിലും അതുപോലെ ഒരുപാട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളം പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് എന്താണോ നമ്മൾ കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് അത് പതിയെ പതിയെ കാനഡയിൽ സംഭവിക്കാൻ പോവുകയാണ്. അതായത് കാനഡയിലുള്ള ഖാലിസ്ഥാനികൾ അവിടെ ആധിപത്യം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഭാവിയിൽ കാനഡയ്ക്ക് വലിയ വെല്ലുവിളിയായിട്ട് മാറുമെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇന്ത്യയെ പോലെ ഒരു പവർഫുൾ ആയിട്ടുള്ള രാജ്യത്തിന്, രാജ്യസ്നേഹികളായിട്ടുള്ള കോടിക്കണക്കിന് ജനങ്ങളുള്ള ഒരു രാജ്യത്തിന് നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തികൾ സംരക്ഷിക്കാൻ തീർച്ചയായും കഴിയും. പഞ്ചാബിനെ എന്നല്ല, ഇന്ത്യയുടെ ഒരു സ്റ്റേറ്റിനെയും വെട്ടിമുറിക്കാൻ ലോകത്തൊരു ശക്തിക്കും ഇനി സാധിക്കുകയുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കുറെ കാലം ഖാലിസ്ഥാൻ ഖാലിസ്ഥാൻ എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് വാ കഴച്ചു തുടങ്ങുമ്പോൾ ഇനിയിപ്പോ ഇന്ത്യയിൽ പോയില്ലേലും വേണ്ടില്ല, അവിടെയാണെങ്കിൽ നല്ല ചൂടാണ്, ഇവിടെയാണെങ്കിൽ നല്ല തണുപ്പുണ്ട്, നല്ല ജീവിത നിലവാരമൊക്കെ ഉണ്ട്, വലിയ രാജ്യമാണ്, ഇവിടുന്ന് കുറച്ച് പ്രദേശങ്ങളെടുത്ത് നമുക്കൊരു ഖാലിസ്ഥാൻ ഉണ്ടാക്കി കളയാമെന്ന് തീർച്ചയായും ഖാലിസ്ഥാനികൾക്ക് തോന്നും. അങ്ങനെ അവരവിടെ ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളക്കാര് ചോദ്യം ചെയ്യില്ലേ? അവിടെ വെള്ളക്കാരനും പെടും. കാരണം കാനഡയിൽ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്ന അവിടുത്തെ നേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ കൊന്നൊടുക്കിക്കൊണ്ടാണല്ലോ യൂറോപ്യൻസ് 15-ാം നൂറ്റാണ്ടിലും 16-ാം നൂറ്റാണ്ടിലും 17ഉം 18ഉം നൂറ്റാണ്ടിലായിട്ടൊക്കെ അവിടെ കുടിയേറിയത്. ആ യൂറോപ്യൻസിനോട് ഇന്ത്യൻ വംശജരായിട്ടുള്ള ഖാലിസ്ഥാനികൾ പറയും, നിങ്ങൾ യൂറോപ്പിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക, നിങ്ങൾ ഇവിടെ അതിക്രമിച്ച് കയറിയവരാണ് എന്ന് ഖാലിസ്ഥാനികൾ പറയും. അവിടെ സായിപ്പിനും ഉത്തരം മുട്ടും. ചുരുക്കി പറഞ്ഞാൽ Canada, America, Australia, New Zealand ഇങ്ങനെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ കുടിയേറ്റക്കാരുടെ രാജ്യങ്ങളാണ്. തദ്ദേശീയരായ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ട് സായിപ്പന്മാർ ആധിപത്യം സ്ഥാപിച്ച രാജ്യങ്ങൾ. അത് ഇന്നിപ്പോൾ ഖാലിസ്ഥാന്റെ രൂപത്തിൽ സായിപ്പന്മാർക്കും ഒരു പണി കിട്ടിയിരിക്കുകയാണ്. ഒപ്പം ഖാലിസ്ഥാനികൾ പിടിമുറുക്കും എന്ന് ഇന്ത്യ നേരത്തെ മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ അത് വകവയ്ക്കാതെ ഇവരെ തീറ്റിപ്പോറ്റിയതിന്റെ ഫലവും സായിപ്പ് അനുഭവിച്ചേ പറ്റൂ. കാരണം ഇവരിതിനെ കണ്ടത് ഇന്ത്യക്കെതിരായിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ആയുധമായിട്ടാണ്. പക്ഷെ അത് അവർക്കെതിരെ തന്നെ തിരിഞ്ഞു കുത്തുമെന്ന് അവർ കണ്ടില്ല. ഈ മൂർഖൻ പാമ്പിന് പാല് കൊടുത്ത് വളർത്തി. ആദ്യമൊക്കെ പാമ്പ് പാല് കുടിക്കുന്ന കണ്ടപ്പോ മുതലാളി അങ്ങ് വിചാരിച്ചു, ആ ഈ പാമ്പ് പാല് കുടിച്ച് എന്റെ കൂടെ അങ്ങ് കിടന്നോളൂ എന്ന്. പക്ഷെ കാനഡയിലെ മുതലാളിമാർക്ക് മനസ്സിലായിരുന്നില്ല ഈ പാമ്പ് എപ്പോൾ വേണമെങ്കിലും അവരെ തന്നെ കൊത്തുമെന്ന്. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഖാലിസ്ഥാനികൾക്ക് അഭയം കൊടുത്തുകൊണ്ടും അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടും അവർക്ക് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തുകൊണ്ടും ട്രൂഡോ സർക്കാരും അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന കാനഡയിലെ ഒരു വലിയ വിഭാഗം വലിയ സപ്പോർട്ടാണ് ഇവർക്ക് നൽകിയത്.
ഇന്നിപ്പോൾ അവരവിടെ ആധിപത്യം പല മേഖലയിലും ഉറപ്പിച്ചു കഴിഞ്ഞു. അവർക്ക് നല്ല രീതിയിലുള്ള സ്വാധീനമുണ്ട്, പണമുണ്ട്, അവരെല്ലാ മേഖലകളിലും ഇന്ന് കയറിക്കൂടിയിട്ടുണ്ട്. സോ അവരതുകൊണ്ട് തന്നെ ഇന്ന് കാനഡക്കാരെ അങ്ങോട്ട് ചോദ്യം ചെയ്യാണ്, അല്ലെങ്കിൽ സായിപ്പിനെ ചോദ്യം ചെയ്യാണ്. നിങ്ങൾ ഇവിടെ എവിടുന്ന് വന്നു? നിങ്ങളും ഇവിടെ അതിക്രമിച്ച് വന്നവനാണല്ലോ, ഞങ്ങളെ കുറ്റം പറയാൻ അതുകൊണ്ട് നിൽക്കണ്ട, ഇത് ഞങ്ങളുടെ രാജ്യമാണ്, ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ ഓണർ, തിരിച്ചു പോടോ യൂറോപ്പിലേക്ക് എന്ന് സായിപ്പിന്റെ മുഖത്ത് നോക്കി ഖാലിസ്ഥാനിയും പറയുന്നു. നീയൊക്കെ ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരല്ലേ, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് വന്നവനല്ലേ, നീയൊക്കെ നിന്റെ നാട്ടിലേക്ക് പോടാ എന്ന് സായിപ്പും പറയുന്നു. അപ്പൊ തിരിച്ചതിന് മറുപടിയായിട്ട് നീയൊക്കെ യൂറോപ്പിൽ നിന്ന് വന്നതല്ലേ, തിരിച്ചു പോടോ എന്ന് ഇവരും പറയുന്നു. ഇപ്പൊ ഇതാണ് കാനഡയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങൾ മാത്രമല്ല കേട്ടോ, അതായത് ഈ തെരുവുകളിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ ഈ സിഖുകാരെ കാണുമ്പോൾ അല്ലെങ്കിൽ തലപ്പാവണിഞ്ഞ ഖാലിസ്ഥാനികളെ കാണുമ്പോൾ സായിപ്പന്മാർക്കും പിടിക്കുന്നില്ല. അവർ നല്ലപോലെ കയറി ചൊറിയുന്നുണ്ട്. പ്രത്യേകിച്ച് സായിപ്പന്മാര് മാത്രമല്ല, അവിടെയുള്ള മുത്തശ്ശിമാരും അമ്മായിമാരും ഒക്കെ കയറി ചൊറിയുന്നുണ്ട്. ഇവര് വിട്ടുകൊടുക്കൂ? ഇവരും തിരിച്ച് അങ്ങോട്ട് പറയുന്നുണ്ട് നിങ്ങളും ഇങ്ങോട്ട് കുടിയേറി വന്നതല്ലേ എന്ന്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയെ അടിക്കാൻ വേണ്ടിയിട്ട് സായിപ്പന്മാർ അവിടെ ഇവരെ വളർത്തി. ഇന്ത്യയെ അടിക്കാൻ തന്നെയാണ് ഇവരും അവിടെ വളർന്നത്. പക്ഷേ വളർന്നു കഴിഞ്ഞപ്പോൾ അവർ തമ്മിലിപ്പോൾ അടിക്കുകയാണ്. നമ്മളിതിപ്പോൾ കണ്ടുകൊണ്ടിരിക്കേണ്ട അവസ്ഥയായിരിക്കുകയാണ്. എന്താണെങ്കിലും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട് കാണാൻ. നമ്മൾ എന്താണോ പ്രതീക്ഷിച്ചത് അതിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവര് തമ്മിൽ ഇനി തല്ലി തീർപ്പാക്കട്ടെ ആരാണ് കാനഡയുടെ യഥാർത്ഥ ഓണർ എന്ന്. പക്ഷെ അവിടെ തദ്ദേശീയരായ മനുഷ്യരുണ്ടായിരുന്നു എന്നുള്ളത് ആർക്കും വിസ്മരിക്കാൻ കഴിയില്ല. തീർച്ചയായും അവരെ കൊന്നൊടുക്കിക്കൊണ്ടാണ് സായിപ്പന്മാർ അവിടെ വന്നത്. അവർക്കതുകൊണ്ട് ഖാലിസ്ഥാനികളെ പോലും കുറ്റം പറയാനുള്ള യാതൊരു അവകാശവുമില്ല ഇവിടെ. അതുകൊണ്ട് രണ്ടു കൂട്ടരും ഒരേ കണക്കാണ്. സായിപ്പന്മാരത് അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. മുമ്പ് അവരുടെ കുടുംബത്തിൽപ്പെട്ട പൂർവികർ ചെയ്തതിന്റെയൊക്കെ പാപം തീർച്ചയായിട്ടും ഇവരും അനുഭവിക്കേണ്ടി വരും. അതിന്റെ ഫലങ്ങൾ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഖാലിസ്ഥാനികൾ അവർ തീർച്ചയായിട്ടും ഒരു വലിയ പ്രശ്നമായിട്ട് അവിടെ മാറും. രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മി തല്ലുകയും ചെയ്യും. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. കാനഡ ആണെങ്കിൽ വളരെ വലുതാണ്, നമ്മളെക്കാൾ വളരെ വലുതാണ്. ട്രൂഡോയ്ക്ക് മനസ്സിലിവ് തോന്നിയ ഒരു ഭാഗം അങ്ങോട്ട് ഖാലിസ്ഥാനികൾക്ക് കൊടുത്തൊരു കൊടിയും കുത്തി നിർത്തി ഒരു ഖാലിസ്ഥാൻ രാജ്യം അങ്ങ് ഉണ്ടാക്കിയാൽ മതി. എന്തായാലും ഇന്ത്യയിൽ നിന്ന് വെട്ടിമുറിച്ച് ഇനി ഒരു രാജ്യവും ഉണ്ടാവാൻ പോകുന്നില്ല. ഇന്ത്യയിൽ ഇനി ഇങ്ങോട്ട് കൂടിച്ചേരാനേ പോകുന്നുള്ളൂ. അതിപ്പോ ചിലപ്പോൾ പാകിസ്ഥാന്റെ സിന്ധാവാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ബലൂചിസ്ഥാൻ ആവാം, അതും അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ ഉൾപ്പെടുന്ന മുഴുവൻ പ്രദേശങ്ങളാകാം. അതൊക്കെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ പഴയ പൂർവ്വസ്ഥിതിയിലേക്കൊക്കെ കാര്യങ്ങൾ എത്താം. പക്ഷെ എന്തായാലും ഇനി ഇവിടെ നിന്ന് ഒരു ഇഞ്ച് ഭൂമി പോലും പറിച്ചെടുക്കാമെന്ന് ഒരു ഖാലിസ്ഥാനികളും സ്വപ്നം കാണണ്ട. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ എടുത്തത് നല്ലൊരു തീരുമാനമാണെന്നാണ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾ തന്നെയാണ് കാനഡയുടെ ഓണർ. നിങ്ങൾ കാനഡ മുഴുവനായിട്ട് എടുത്തോ, ഞങ്ങൾ ഇന്ത്യക്കാർക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ അവിടെ കൊണ്ടുവന്ന് കൊടി കുത്തുകയെ, നിങ്ങൾ അവിടെ കുളം കുഴിക്കുകയെ, കുഴി കുത്തുകയെ എന്താന്ന് വെച്ചാൽ ആയിക്കോളൂ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും ഇത് നല്ല രസമായിട്ടുണ്ട്. ട്രൂഡോക്ക് ഇത് വേണം, കാനഡയിലുള്ളവർക്ക് ഇത് വേണം. മാത്രമല്ല ഇതൊരു തുടക്കമാണ്. യൂറോപ്പിലൊക്കെ ഇതിന്റെ ഭീകരമായ വെർഷൻസ് കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇവരെയൊക്കെ തീറ്റി പോറ്റി വളർത്തിയ സായിപ്പന്മാർക്ക് ഇതൊന്നും കിട്ടിയാ പോരാ. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ കൈകളിലുമുണ്ട് രക്തക്കറ. ഒരുപക്ഷെ ഖാലിസ്ഥാനികളെക്കാളും ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് ഈ സായിപ്പന്മാരുടെ പൂർവികർ. പിന്നെ ഇപ്പൊ താമസിക്കുന്നവരെ അതിന്റെ പേര് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവർ നൂറ്റാണ്ടുകളായിട്ട് അവിടെ താമസിക്കുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് തല്ലി തീരുമാനിക്കാം. ഞങ്ങൾ ഇതൊക്കെ ഇവിടെ ഇരുന്ന് കണ്ടോളാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.